നല്ല മഴക്കൈയിലേ നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള കോഴിക്കുട്ടന്മാര് ദേ കിടക്കണം.
ചുട്ട് തിന്നാല.
ക്ഷമിക്കണം, ഈ മഴയത്ത് നിന്നെ ചുട്ടുന്ന ഞാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ബാക്കി സാമാനങ്ങളും വാങ്ങി അങ്ങ് കലാപരിപാടി തുടങ്ങാൻ പോണ്. പുറത്തേ ഗംഭീര മഴക്കണ്. എല്ലാരും ചിക്കനൊക്കെ ചുട്ട് കുടുംബത്തന്നെ ഇരിക്കാൻ നോക്ക്. അൽഫാം പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തൈരും സൊർക്കൊക്കെ ഒഴിച്ചൊരു കിടിലൻ മസാല സെറ്റാക്കി. നമ്മുടെ ചിക്കനും നോക്കി ഒരാൾ നിക്കണുണ്ട്. സെറ്റാക്കിയ മസാല ശരിക്ക് ചിക്കനും തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ചിക്കനും നോക്കിയിരുന്ന പൂച്ച സാറ് പെട്ട്.
തല തെറിച്ചവന് എന്റെ പെടലി പോയി.
ചുടാൻ പോണ ലൊക്കേഷൻ അടിച്ച് സെറ്റാക്കി. ഇനി തീരെ കനുമില്ലാത്ത പഞ്ഞി പോലത്തെ താപുക്കെട്ടെടുത്ത് അടുപ്പ് സെറ്റ് ചെയ്തു. കനലുണ്ടാക്കാൻ അടുപ്പിൽ കരിയും സെറ്റ് ചെയ്ത് തീയും കൊളുത്തി. ആളിക്കത്താൻ ഹീറ്ററും കൂടി അടിച്ച് ഈ തണുപ്പത്ത് എന്ത് സുഖമാണ്. ഫയർ സെറ്റ് ആയപ്പോ ചിക്കൻ ചൂടാൻ വെച്ച്. ആ നേരം കൊണ്ട് നമ്മ എന്ത് ചെയ്യണം? അതന്നെ മയോനൈസ് സെറ്റ് ചെയ്യണം. അങ്ങനെ മയോനൈസും സെറ്റാക്കി. മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ഒരു അവസാനാവേണ്. ഒരു പൊടിക്ക് കരിഞ്ഞെങ്കിലും നല്ല വിശപ്പിൽ പാതിരാത്രി രണ്ടു മണിക്ക് ഇത് കഴിച്ചപ്പോ കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. എന്നാ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇത് കഴിച്ചിരിക്കട്ടെ. ഒന്ന് ഫോളോ ചെയ്തേക്ക്, നാളെ കാണാം.